പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയുടെ ദുഃഖമായി നിലനിൽക്കുന്ന രാജകുമാരനാണ് Al Waleed bin Khalid bin Talal. Saudi രാജകുടുംബത്തിലെ ഇളമുറയിൽപ്പെട്ട ഈ യുവാവ് കഴിഞ്ഞ 20 വർഷമായി അനങ്ങുവാൻ പോലും സാധിക്കാതെ കിടപ്പിലാണ്. 2005-ൽ നടന്ന അപകടമാണ് അൽ വലീദിനെ കോമാ ജീവിതത്തിലേക്ക് തള്ളിവിട്ടത്. ഈ വർഷം ഏപ്രിൽ 18-നായിരുന്നു അദ്ദേഹത്തിന്റെ 36-ാം ജന്മദിനം. അപകടത്തെ തുടർന്ന് വിദഗ്ധ ചികിത്സ നൽകിയെങ്കിലും ഡോക്ടർമാർ കൈമലർത്തുകയായിരുന്നു. ജീവിതത്തിലേക്ക് അൽ വലീദ് തിരിച്ചു വരാൻ സാധ്യതയില്ല എന്നാണ് ഡോക്ടർമാരുടെ പ്രതികരണം. എന്തെങ്കിലും അത്ഭുതം സംഭവിച്ചാൽ മാത്രമേ ഇനി ഈ യുവാവിന് ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ സാധിക്കൂ. എന്നാൽ അൽ വലീദ് എഴുന്നേൽക്കുകയും കുടുംബാംഗങ്ങളെ അഭിവാദ്യം ചെയ്യുകയും ഉണ്ടായി എന്ന പേരിൽ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. ഇതിന്റെ വസ്തുത മറ്റൊന്നാണ്. സൗദി അറേബ്യയുടെ സ്ലീപ്പിംഗ് പ്രിൻസ് കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. 2005-ലുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് 20 വർഷമായി ബോധരഹിതനായി കിടപ്പിലായിരുന്നുവെന്നാണ് എക്സിൽ ഒരാൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് മറ്റു സോഷ്യൽ മീഡിയ പേജുകളും പങ്കുവച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് പ്രിൻസ് അൽ വലീദിന്റെ ഫോട്ടോയും മറ്റൊരു ഭാഗത്ത് കിടക്കയിൽ നിന്ന് എഴുന്നേറ്റിരിക്കുന്ന യുവാവിന്റെ വീഡിയോയുമാണ് പോസ്റ്റിലുള്ളത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഫോട്ടോ സൗദി രാജകുമാരൻ അൽ വലീദിന്റേത് തന്നെയാണ്. എന്നാൽ വീഡിയോ മറ്റൊരാളുടേത്. സൗദിയുടെ സ്ലീപ്പിംഗ് പ്രിൻസ് അവസാനം എഴുന്നേറ്റു, അവനെ ഉപേക്ഷിക്കാതിരുന്ന പിതാവിന് എല്ലാ നന്ദിയും അറിയിക്കുന്നുവെന്ന് വീഡിയോയിൽ കുറിപ്പുമിട്ടിട്ടുണ്ട്. എന്നാൽ ഈ വീഡിയോ വ്യാജമാണ്. കോടീശ്വരനായ യാസിൻ മുഹമ്മദ് അൽ റാജിയുടെ വീഡിയോ ആണ് അൽ വലീദ് രാജകുമാരന്റേതെന്ന പേരിൽ പ്രചരിക്കുന്നത്. യാസിദ് കഴിഞ്ഞ ഏപ്രിലിൽ ഒരു അപകടത്തിൽപ്പെട്ടിരുന്നു. ഒപ്പം സഹ ഡ്രൈവർ ടീമോ ഗോഡ്ഷാക്കിനും പരിക്കേറ്റിരുന്നു. യാസീദിന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ലഭ്യമാണ്. രണ്ടുപേർക്കും കാര്യമായ പരിക്കേറ്റുവെങ്കിലും ജീവൻ അപകടത്തിലായിരുന്നില്ല. ആശുപത്രിയിൽ വെച്ച് യാസിദ് തന്നെ കാണാൻ വന്നവരെ അഭിവാദ്യം ചെയ്യുന്നതും മറ്റുമായ വീഡിയോകൾ ലഭ്യമാണ്. യാസിദിനും ടീമോയ്ക്കും നട്ടെല്ലിന് പരിക്കുണ്ട് എന്ന് വിശദമായ പരിശോധനയിൽ തെളിഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് സൗദി രാജകുമാരന്റെ എന്ന പേരിൽ പ്രചരിക്കുന്നത്. സത്യത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോയും ഫോട്ടോയും തമ്മിൽ ബന്ധമില്ല. റൈസറായ യസീദും സുഹൃത്തും ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് പോയിട്ടുണ്ട്. എന്നാൽ സൗദി രാജകുമാരൻ അൽ വലീദ് ഇപ്പോഴും അബോധാവസ്ഥയിൽ കിടപ്പിലാണ്. ഒരിക്കലും അൽ വലീദ് ജീവിതത്തിലേക്ക് വരില്ലെന്ന് ഡോക്ടർമാർ സൂചന നൽകിയിരുന്നു. ജീവൻ നിലനിർത്തുന്ന ഉപകരണങ്ങളുടെ സഹായത്തോടെയാണ് കിടപ്പ്. ഇവയെല്ലാം നീക്കിക്കൂടെ എന്ന് ഡോക്ടർമാർ ചോദിച്ചിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ പിതാവ് അനുവദിച്ചിരുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ.